ഇന്ന് വനിതാ ദിനമായിട്ട് എല്ലാ വനിതകൾക്കും എൻ്റെ വനിതാ ദിന ആശംസകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു വൺ വുമൺ ഷോയാണ് എൻ്റെ ലൈഫ് മൊത്തത്തിൽ. അതുകൊണ്ട് എനിക്ക് ഒരു വനിതാ ദിനം എന്നുള്ളൊരു ദിവസത്തിനായിട്ടൊരു പ്രത്യേകത എനിക്കില്ല. എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിനവും വനിതാ ദിനം തന്നെയാണ്.
അല്ലെങ്കിൽ നേടി വന്ന അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കാരണം നമ്മ ഒരു ഒറ്റയ്ക്കുള്ള ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് ഇവിടം വരെ എത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു യാത്ര ഒരു ചെറിയ പോരാട്ടമല്ലായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രഗിളിങ് ഭയങ്കര വലുതായിരുന്നു. ഒറ്റയ്ക്കൊരു കുഞ്ഞിനെയും കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കാൻ പോവുക, ജോലിക്ക് പോവുക, ബാക്കിയെല്ലാ കാര്യങ്ങളും അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുക, അതിനെ പഠിപ്പിക്കുക, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എല്ലാ കാര്യങ്ങളും ഒരു പുരുഷനും ഒരു സ്ത്രീയും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ആണുണ്ടെങ്കിൽ പുള്ളി ജോലിക്ക് പോയിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് സ്ത്രീ വീട്ടിലെ കാര്യങ്ങളും കുട്ടിയുടെ കാര്യങ്ങളും നോക്കുക എന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും ചെയ്യേണ്ട കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ തന്നെ മറ്റുള്ളവരുടെ നമ്മളെ ഒരു പരിചയവുമില്ലാത്ത ആൾക്കാർ, അതൊക്കെ ഈ ഫേസ്ബുക്ക് കണക്കുള്ള സ്ഥലം അല്ല, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലെ നമ്മളെ യാതൊരു പരിചയമില്ലാത്ത ആൾക്കാർ മാത്രമേ നമ്മൾ ആരാണെന്നോ എന്താണെന്നോ നമ്മളുടെ നിലപാടെന്തെന്നോ നമ്മളുടെ വ്യക്തിത്വം എന്താണെന്നോ നമ്മൾ ചെയ്യുന്ന ജോലി എന്താണെന്നോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെന്നോ ഒന്നും അറിയാത്ത ആൾക്കാർ, വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർ മാത്രമേ എന്തെങ്കിലും വായി തോന്നുന്ന വൃത്തിയുടെ, അത് നമ്മളുടെ കോസ്റ്റ്യൂമിനെ നമ്മൾ ഇടുന്ന ഡ്രസ്സ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആണ് വായി തോന്നുന്ന വൃത്തികേട് പറയുക എന്നുള്ളത്. അല്ലാത്ത എനിക്കിപ്പോൾ എൻ്റെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് അത് കിട്ടാൻ വേറൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാനൊരു 10-17 വയസ്സ് തൊട്ട് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്, കൈക്കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയ ഒരാളാണ്. എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഞാൻ ഡിവോഴ്സ്ഡായി. അപ്പോൾ അപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പും അതിന് ശേഷവും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേറൊന്നിലോട്ടും ചെവി കൊടുക്കാനോ വേറൊന്നിലും ശ്രദ്ധിക്കാനോ ഒന്നിനും എനിക്ക് സമയം കിട്ടാറില്ല. കാരണം ഇപ്പം എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തൂക്കുക, തുടയ്ക്കുക, പാത്രം കഴുകുക, തുണി കഴുകുക, കുഞ്ഞിന്റെ കാര്യം നോക്കുക, അതിനെ പഠിപ്പിക്കുക. വീട്ടിൽ വന്നാൽ എനിക്ക് അങ്ങനെ എൻഗേജ്ഡാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ജോലി, കമ്പനിയുടെ കാര്യം നോക്കണം, ബിസിനസ് നോക്കണം. അതുപോലെ ഒരേ സമയം 3ഉം 4ഉം ജോലികൾ ഞാൻ എനിക്ക് ബൊട്ടിക് ഉണ്ടായിരുന്നു, കമ്പനി ഉണ്ടായിരുന്നു, കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു, റിയൽ എസ്റ്റേറ്റ്. അപ്പം ഞാൻ 24/7 എന്നുള്ള രീതിയിൽ വർക്ക് ഹോളിക്കാ. കാരണം ഞാൻ എൻ്റെ മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം വേറൊരാളെ എനിക്ക് ആശ്രയിക്കാനില്ല. എനിക്ക് ഫ്രണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ വേറൊരാളിൽ നിന്നോ ഞാൻ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് പോലും ഞാൻ സ്വീകരിക്കാത്ത ആളോ അല്ലെങ്കിൽ ആരുടെയും കൊണ്ടും വേണ്ട എന്ന് തീരുമാനിച്ചു പണ്ട് തൊട്ടേ അതങ്ങനെയാണ്. കാരണം നമ്മൾ ആരുടെയും മുമ്പിൽ തല കുനിക്കാൻ ഒരു ഇട വരരുത്, നമ്മളുടെ പ്രവൃത്തി കാരണം തല കുനിക്കാൻ ഒരു ഇട വരരുത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മറ്റുള്ളവർക്ക്, കാരണം അവളെ കൊണ്ട് നമുക്ക് ശല്യമില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ആരും നമ്മളെ ഇടിച്ചു കയറി ബുദ്ധിമുട്ടിക്കാൻ വരാത്തത്, നമുക്ക് എവിടെയും ഒരു സ്ഥാനം കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും മറ്റുള്ളവരുടെ ഇതിലോട്ട് ശ്രദ്ധ കൊടുക്കാറില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കുക, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കുക, എൻ്റെ കുടുംബത്തിന്റെ കാര്യം നോക്കുക. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ സാമ്പത്തികമുള്ളതനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുക. എനിക്ക് തോന്നുന്നു ഒരു 10-12 വർഷത്തിന് മുമ്പാണ് ഞാൻ എങ്ങും പറയാത്തൊരു കാര്യമായിരുന്നു.
കാലിക്കറ്റിലെ സുഹൃതം, അതിന് ഡിവോഴ്സ് കഴിഞ്ഞ ശേഷമുള്ള സംഭവമാണ്. ചാരിറ്റബിൾ ട്രസ്റ്റ്, അവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു മഹാദേവൻ, ഞാൻ പേരൊക്കെ മറന്നു, 10-12 വർഷമല്ലേ എൻ്റെ ഇടയിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നത്. അവരുടെ ഇതേപോലെ ഹാപ്പി ജാം പുള്ളിയുടെ കാലിൽ നിന്ന് തോന്നുന്നു, പുള്ളിയുടെ മകള് ഋഷിലും ഞാനും ഒരു ഫ്ലാറ്റിലാണ് താമസിച്ചത്. അപ്പോൾ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു ഫോർവേഡ് ചെയ്ത് ആ ഗ്രൂപ്പിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഫോർവേഡ് ചെയ്തൊരു മെസ്സേജാണ് ഈ സുഹൃതം ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് അവരുടെ ബിൽഡിങ്ങിൽ വെക്കുന്ന സമയത്ത്, അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് ഫണ്ടിന്റെ കുറവുണ്ടെന്ന്. ഞാൻ ഫിലിമിലൊക്കെ വന്നിട്ട് ഇപ്പോൾ അടുത്ത് 2016 17 വന്നത്, ഇത് 2013 കാര്യങ്ങളാണ്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന, അന്ന് എൻ്റെ വീടൊന്നും വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പുള്ളി ചെയ്യുന്നപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇത് ജെന്യൂൻ ആണോന്ന് അറിയണമല്ലോ, ഒരുപാട് ഈ ചാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ. അപ്പൊ ഞാൻ ആർക്കെങ്കിലും ഒരു രൂപ, കാരണം അത്ര ഞാൻ കഷ്ടപ്പെട്ട് എല്ലുമുറിയെ പണിയെടുത്ത് ഒരു മനുഷ്യൻ്റെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിച്ച് കുടിക്കാതെ എൻ്റെ കുഞ്ഞിന്റെ കാര്യം നോക്കി ജീവിക്കുക. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ക്യാഷ് ആണെങ്കിൽ പോലും ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അത് അർഹമായ കയ്യിലെത്തണമെന്ന് ആഗ്രഹിക്കുകയും അത് നിർബന്ധമുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആരോരുമില്ലാത്ത പെൺകുട്ടികളെ അവരെ പുനരധിവസിപ്പിച്ച് അവർക്ക് ഇപ്പൊ മാർഷൽ ആർട്സ്, അതുപോലെ കരാട്ടെ, അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളെയൊക്കെ പുറത്തെടുത്ത് അതൊക്കെ പഠിപ്പിച്ച് അപ്പൊ അങ്ങനെ ഉള്ള ഒരു സ്ഥാപനമാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെ. അന്ന് എന്റെ കയ്യിലുള്ളൊരു തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ്, എന്നാലും ഒരു കുറയാതൊരു അഞ്ചക്ക സംഖ്യ ഉണ്ടായിരുന്നു. അപ്പം അഞ്ചക്കല്ല, ഒരു ആറക്ക സംഖ്യ ഉണ്ടായിരുന്നു. അന്ന് ഞാനത് അയച്ചു കൊടുത്തു. അതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് സുഹൃത്തം ചാരിറ്റബിൾ ട്രസ്റ്റ് മഹാദേവൻ തമ്പി എന്നാണ് പുള്ളിയായിരുന്നു അതിന്റെ, മഹാദേവൻ എന്നാണ് പുള്ളിയുടെ പേര്. ഞാൻ ഇന്നുവരെ അവിടെ പോയിട്ടില്ല. എല്ലാ വർഷവും അവരെന്നെ വിളിക്കാറുണ്ട്. അവിടെ കുട്ടികൾ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുള്ളുവല ആദിവാസി കോളനിയിൽ. അപ്പം എനിക്കുള്ളൊരു വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയൊരു തുക ഞാൻ മറ്റുള്ളവർക്കും കൂടെ ഇട്ട് നീക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നാളെ എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടേണ്ടി വരും. അപ്പം അവൾക്ക് എല്ലാം ഞാനാണ്. അവൾ എന്നെ കണ്ടിട്ടാണ് ഞാനെന്നുള്ളൊരു അമ്മ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മ, അവൾ എവിടെയും പ്രൗഡായിട്ട് പറയുന്നൊരു കാര്യമാണ് ഞാൻ ജിപ്സാ ബീഗത്തിന്റെ മകളാണ് എന്നവൾ അത്രയും ഭയങ്കര എന്താ പറയാ അഭിമാനത്തോടു കൂടി പറയും. അപ്പൊ ഞാൻ ഇന്ന് കൊള്ളുന്ന വെയിലാണ് എൻ്റെ കുഞ്ഞിന് നാളെയുള്ളൊരു തണല്. അങ്ങനെയാണ് ഞാൻ അങ്ങനെ അത് മനസ്സിൽ കണ്ടാണ് എനിക്ക് ഓടാനുള്ള ഒരു ഊർജം കിട്ടുന്നത് അതിൽ നിന്നാണ്. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാ സ്ത്രീകൾക്കും ഇതൊക്കെ കഴിയും. എല്ലാ സ്ത്രീകൾക്കും അറ്റ്ലീസ്റ്റ് സ്റ്റിച്ചിങ് എങ്കിലും അറിയാത്തൊരു സ്ത്രീയുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ഒരു ഓട്ടോ ഓടിച്ചാൽ ജീവിക്കാം. ഇന്ന് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ പണികളും ഒരു പരിധി വരെയുള്ള കായിക ബലം ആണുങ്ങൾക്കാണ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് കായിക ബലത്തിൽ ജിമ്മിനൊക്കെ പോകുന്ന വർക്കൗട്ടൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങൾ പോട്ടെ, അല്ലാതെ അപ്പൊ കാരണം എന്ന് വെച്ചാൽ അത് എടുത്ത് പറയാൻ കാരണം, ഓ ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും പെണ്ണുങ്ങൾ ചെയ്യാൻ പറ്റുമോടി എന്നായിരിക്കും ഇത് ചിലപ്പോൾ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന കമന്റ്. അതുകൊണ്ട് പറയാം, കായിക ബലം എപ്പോഴും ആണുങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ അതല്ലാതെ ബുദ്ധി കൊണ്ടും അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളുകൊണ്ടും ഇന്ന് ഏത് തൊഴിലും ചെയ്ത് ജീവിക്കാൻ പറ്റും സ്ത്രീകൾക്ക്. അതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്കാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ട്രോങ് ആണ്, നമ്മൾ പവർഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിനെ അത്രയും ശക്തിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹം, ഈ ലോകം മുഴുവൻ നമുക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കും. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം എൻ്റെ കുഞ്ഞും ഞാനും ആയിട്ടിരിക്കുന്ന സമയത്ത് എന്റെയും കൊച്ചിൻ്റെ പാസ്പോർട്ട് ഞാൻ അവിടെയായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കല്യാണത്തിനാണ് ഞാൻ നാട്ടിലോട്ട് +2 കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും പാസ്പോർട്ടും കുറച്ച് സർട്ടിഫിക്കറ്റും മാത്രമേ ഉള്ളായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് ഒരു പണിയും ബാക്കിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയിൽ ഇപ്പോൾ ലോക്ക്ഡൌൺ വന്നു, ആരും എനിക്കറിയില്ല എത്ര പെണ്ണുങ്ങൾ ചെയ്യുമെന്ന്. ഞാൻ KSEBയുടെ സബ് കോൺട്രാക്ടിങ് വർക്ക് എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈക്കത്ത് നമ്മളുടെ സബ് സ്റ്റേഷന്റെ വർക്ക് ഞാൻ എടുത്ത് ചെയ്തു. വേറെ ഒന്നും ചെയ്യാൻ നിവർത്തില്ല. കമ്പനി പോയി, ജോലി പോയി, എല്ലാം ലോക്ക്ഡൌണിൽ ഒന്നും നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യും? വീട്ടിനുള്ളിൽ എത്രയെന്ന് വെച്ചാൽ ഒരു മാസമായി, 2 മാസമായി, 3 മാസം, ഓരോന്ന് കഴിയുമ്പം അടുത്തത് നമ്മൾ അവിടെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ബാക്കി നമുക്ക് പിന്നെ പ്രൊഡക്റ്റീവായിട്ടും ക്രിയേറ്റീവായിട്ടും എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലാതെ അവര് കൊണ്ടു തന്നില്ലെന്നോ ഇവര് കൊണ്ടു തന്നില്ലോ, അവര് സപ്പോർട്ടില്ലെന്നോ ഇവര് സപ്പോർട്ടില്ലല്ലോ. കാരണം ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്തും ജീവിക്കാൻ പറ്റും. ഏത് ജോലി ചെയ്താലും മാന്യമായിട്ടുള്ള സാലറി കിട്ടും. അപ്പൊ പിന്നെ എന്തിനു നമ്മൾ മറ്റുള്ളവരെ, നമ്മൾ ഒറ്റയ്ക്കാണെന്നോ, നമ്മൾ വീട്ടുകാരെ ആശ്രയിക്കുക, അല്ലെങ്കിൽ ബന്ധുക്കളെ ആശ്രയിക്കുക, അല്ലെങ്കിൽ കൂട്ടുകാരെ, നാട്ടുകാരെ എന്തിനു നമ്മൾ ആശ്രയിക്കണം? നമുക്ക് എന്തെങ്കിലും ഒരു കഴിവില്ലാത്തവരുണ്ടോ ഈ ലോകത്ത്? അറ്റ്ലീസ്റ്റ് ഇനി പറയുന്ന വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ എനിക്ക് ഒന്ന് അതറിയില്ല, ഇതറിയില്ല, ഒരു കൈത്തൊഴിൽ പഠിച്ചില്ല, ഒന്നും വേണ്ട എന്നൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ 10-15 വർഷമായിട്ട് ഫ്ലാറ്റ് ലൈഫാണ്. അപ്പം അവിടെ ഇപ്പം എനിക്കും ജോലി ഉണ്ടായിരുന്ന സമയത്ത്, ഇന്നിപ്പോൾ എനിക്ക് വേറെ ജോലി ഇല്ലാത്ത സമയത്ത് എൻ്റെ വീട്ടുപണി എനിക്ക് ചെയ്യാവുന്നുള്ളൂ. ആ സാലറി എനിക്ക് ലാഭിക്കാമല്ലോ. പുറത്ത് പോയി പണി ചെയ്യുന്നില്ലെങ്കിൽ ഒരു ദിവസം ഒരു സെർവന്റിന് 500 കൊടുക്കണം, ഞാൻ ആ പണി ചെയ്യുമ്പോൾ 500 എൻ്റെ ലാഭമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പം അതിന് പോയാൽ പോലും കിട്ടുമെന്ന് ഒരു 10-25,000 രൂപ സാലറി ഉണ്ട്. അപ്പോട്ടെ 10 ആയിക്കോട്ടെ, ആ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിനുമില്ലേ. അതുപോലെ ഒരു കഴിവുമില്ലാത്തവർക്കും അതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന പണി തന്നെ പുറത്ത് ചെയ്താലും മതി. എന്ന് വെച്ചാൽ ഒരു രീതിയിലും കഴിവില്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം കഴിവുള്ളവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ അന്വേഷിക്കണം, നമ്മൾ ജോലി നമ്മളുടെ കഴിവിനനുസരിച്ച് ജോലികൾ അന്വേഷിക്കണം. ആ ജോലി ചെയ്താൽ നമുക്ക് സാലറി കിട്ടും. ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ നന്നായിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് നടക്കും. പിന്നെന്താ വേണ്ടത്? അതാ
അല്ല, ഈ സമൂഹത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ ഇപ്പൊ താങ്കൾ പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊപ്പം തന്നെ ചതിക്കപ്പെടുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ ഈ
അങ്ങനത്തെ ഒരു ക്യാരക്ടറോ എനിക്കുണ്ടെങ്കിൽ ഓക്കെ, മറ്റുള്ളവർക്ക് എന്നെ വിമർശിക്കാം. എൻ്റെ ഡ്രസ്സിങ് എന്ന് പറയുന്നത് ഞാൻ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്, ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റുള്ളവരുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ അവരുടെ പെർമിഷൻ എനിക്ക് ആവശ്യമില്ല. ഞാൻ ജോലി ചെയ്ത് ഞാൻ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് ഞാൻ വാങ്ങിക്കുന്ന ഡ്രസ്സ് അത് ഏത് ഒക്കേഷനിൽ എങ്ങനെ പോകുമ്പോൾ എന്തിടണമെന്ന് വ്യക്തമായിട്ട് ധാരണയും വ്യക്തമായിട്ട് അറിവുമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ഇന്ന് വരെ ഇപ്പൊ ഇതേപോലെ ജീൻസോ ടീഷർട്ടോ ഇട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ പോയിട്ടില്ല. അങ്ങനത്തെ ഒരു ഫോട്ടോയും ആർക്കും കാണാനും പറ്റില്ല. ഞാൻ പോകുമ്പോൾ ധാവണിയോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ മുണ്ടും നേരിയോ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇന്ന് വരെ ഏതൊരു അമ്പലം, ഗുരുവായൂരാവട്ടെ ചോറ്റാനിക്കരയാവട്ടെ, അത്യാവശ്യം ചെറിയൊരു അമ്പലവാസിയെ പോലെ, കാരണം എന്റെ നാട് ട്രിവാൻഡ്രം ആയതുകൊണ്ട് ചുറ്റിനും അമ്പലമൊക്കെ ആയിട്ട് അപ്പം അങ്ങനെ ഞാൻ പോയിട്ടുള്ളൂ. ഞാനിപ്പം തന്നെ ലാസ്റ്റ് ചോറ്റാനിക്കര ഒരു പൂജയ്ക്ക് പോയ സമയത്ത് അവിടെ ജീൻസ് ഇട്ടവരുണ്ടായിരുന്നു, മറ്റേ എന്താണ് നമ്മളുടെ സ്ലീവ്ലെസ് ഇട്ട കുട്ടികളുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ എന്റേതായിട്ടുള്ള മാന്യമായിട്ട് ഡ്രസ്സ് തന്നെയാണ് ഞാൻ എവിടെയും പോയിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഒരു ഇപ്പൊ ഈ ബൈക്ക് ആൻഡ് കാർ റാലിക്ക് ഞാനിവിടെ വന്നു. കാരണം ഞാനിവിടെ ധാവണി കൊടുത്ത് വന്നില്ല. ഞാനിവിടെ എൻ്റെ 4x4 കാറാണ്, ഓഫ് റോഡ് വണ്ടിയാണ്. അപ്പോൾ ഡബിൾ ഹൈറ്റുള്ള എൻ്റെ ജീപ്പിൽ എനിക്ക് കയറിയിരിക്കാൻ കംഫർട്ടായിട്ടുള്ള ജീൻസും ടീഷർട്ടും ഇട്ട് വന്നു. അതുപോലെ തന്നെ ഞാൻ എവിടെ പോകുമ്പോഴത്തേക്കും എനിക്ക് ആ പോകുന്ന അവിടുത്തെ കാലാവസ്ഥ നോക്കണം. ഇപ്പം ഇന്ന് തന്നെ ഇത്രയും ചൂടത്ത് എനിക്ക് കോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് കാരണം ഞാൻ കോട്ട് റിമൂവ് ചെയ്തു. പക്ഷേ ഞാൻ ഇന്റർവ്യൂവിന് ഇട്ടപ്പോൾ ആ കോട്ട് ഞാൻ ഇട്ടു. കാരണം എനിക്കറിയാം എൻ്റെ ബോഡി ലാംഗ്വേജ് ഏതുണ്ട്, എൻ്റെ വെയിറ്റ് എനിക്കറിയാം, എൻ്റെ കളർ എനിക്കറിയാം, എൻ്റെ ഹൈറ്റ് എനിക്കറിയാം. കാരണം എനിക്ക് നല്ല ബോധമുണ്ട്. എൻ്റെ ബോഡിക്ക് മറ്റുള്ളൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എൻ്റെ ബോഡിക്ക് ഏത് ഡ്രസ്സായിരിക്കും ചേരുന്നത്, അല്ലെങ്കിൽ എങ്ങനെ എന്നെ മറ്റുള്ള എൻ്റെ അപ്പിയറൻസ് എത്രത്തോളം മനോഹരമാക്കാം, അല്ലെങ്കിൽ ഒരു വൾഗാരിറ്റി ഇല്ലാതെ കൊണ്ടുപോകാന്ന്. പിന്നെ കാണുന്നവരെ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ കാണണമെന്ന് എങ്ങനെ ഇതാക്കണമെന്ന്. കൊട്ടക്കളത്തിലെ തവളേനെ പോലെ ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മളൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ട്രൗസർ യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ പോകുന്ന ഒന്ന് ക്ലൈമറ്റ് ഞാൻ നോക്കും. ഞാനിപ്പോൾ ഒരു നല്ല, ഞാൻ തിരുപ്പൂർ എനിക്ക് കമ്പനി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പർദ്ദയും മഫ്തയും തൊട്ട് ഹിജാബ് ഉൾപ്പെടെ ഇടും. കാരണം ഭയങ്കര പൊടിക്കാറ്റായിരുന്നു. എൻ്റെ കമ്പനിയിലേക്ക് സാധനം ഞാൻ പർച്ചേസ് ചെയ്യാൻ എനിക്ക് ഫാബ്രിക് ഹോഴ്സറി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. ഞാൻ തിരുപ്പൂർ പോകുമ്പോഴൊക്കെ ഞാൻ എക്സ്ട്രാ ഞാനിത് വയ്ക്കും. അവിടെ ഞാൻ ചെറിയ സ്ലീവ്ലെസ് ഇട്ട് പോലെ, കാരണം അമ്മാതിരി വെയിലും 42, 43, 48 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ എൻ്റെ സ്കിന്നൊക്കെ പൊള്ളി ഇളകി പോകും. ഞാൻ പർദ്ദയിട്ട് നല്ല ലൂസുള്ള പർദ്ദയിട്ട് അത് ബ്ലാക്ക് യൂസ് ചെയ്യാൻ നോക്കൂല, കാരണം വെയിലിനെ അബ്സർവ് ചെയ്യുന്നതുകൊണ്ട്. ഞാൻ പർദ്ദയിട്ട് ഹിജാബ് ഇട്ട് അത്രത്തോളം കാറ്റടിച്ച് പറന്നു പോകാതിരിക്കാൻ ഞാൻ അത്രയും മൂടി കെട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അത് എൻ്റെ സ്കിന്നിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടല്ലാതെ എനിക്ക് മതഭ്രാന്ത് ഉണ്ടായിട്ടല്ല ഞാനത് ഇടുന്നത്. അതുപോലെ എനിക്കറിയാം ഏത് ഡ്രസ്സ് ഏത് ഒക്കേഷനിൽ ഇടണമെന്നുള്ളത്. അപ്പോൾ പോകുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവിടുത്തെ ഏത് ഫംഗ്ഷനാണ് നടക്കുന്നത്, അതൊക്കെ ക്ലൈമറ്റ്, ഇതെല്ലാം ഒരു ഘടകമാണ്. അത് നോക്കിയിട്ട് അപ്പം അതുകൊണ്ട് മറ്റാരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം ഞാൻ ഇന്നിപ്പം എൻ്റെ വെയിറ്റ് ഇപ്പം ഇന്നിപ്പം 70 കിലോ ഉണ്ട് എനിക്ക്. ഞാൻ ഇപ്പം അതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അത് സ്റ്റാർട്ട് ആവാത്തത് കൊണ്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടക്കാത്തത് പറയാം. ഞാനൊരു തമിഴ്, തെലുങ്ക്, കന്നഡ, ഗോമതി എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. പക്ഷെ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും അവർ നടക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ അത് അതിന് വരുന്ന സമയമാവട്ടെ അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞത് എനിക്ക് 85 കിലോ ആണ് അവർ പറഞ്ഞ വെയിറ്റ്. ആ മൂവിക്ക് വേണ്ടിയിട്ട് ഇപ്പം സെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് മൂവി ഡിറക്റ്റ് ചെയ്തിട്ടുള്ള ജയകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് അതിൻ്റെ ഡയറക്ഷൻ. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 3 ഗെറ്റപ്പ് കാണിക്കുന്നുണ്ട്. ഒരു 45 വയസ്സ് ഫീൽ ചെയ്യണം, അത് കഴിഞ്ഞിട്ടൊരു 30 ഉണ്ട്, പിന്നെ ഒരു 23യും കാണിക്കണം. അപ്പം അതിനുശേഷം എനിക്കൊരു 20 കിലോ വെയിറ്റ്, ഈ 85 കിലോ എന്ന് എനിക്ക്
ലോക വനിതാ ദിനമാണല്ലോ.
ഇപ്പം താങ്കൾക്ക് ഈ സമൂഹത്തിൽ വനിതകൾക്കായി എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
വനിതകൾക്കായിട്ട് മാറ്റം വരണമെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് വനിതകൾ തന്നെ തീരുമാനിക്കണം. നമുക്കൊരു മാറ്റം ആരും മാറ്റിത്തരില്ല. നമ്മളുടെ ജീവിതം നമ്മളുടേതാണ്. അപ്പം നമ്മൾ ഓരോ വനിതകൾക്കും എന്തെങ്കിലും പഠിക്കാനാവട്ടെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ കഴിവില്ലാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പം അവരവരുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ മാക്സിമം ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കാരണം ഈ ലോകത്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ജീവിക്കാൻ അവകാശമുണ്ട്. ഇപ്പം ആണുങ്ങളില്ലാത്ത സ്ത്രീകളും ജീവിക്കുന്നുണ്ട്, അവരും കുട്ടികളെ നോക്കുന്നുണ്ട്. അപ്പം അതിനിപ്പോ നമുക്ക് ആരെങ്കിലും നമ്മളെ പാമ്പർ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ബാക്കിലോട്ട് കരഞ്ഞു വിളിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് മാറി നിൽക്കുന്നതിലൊന്നും ഒരർത്ഥമില്ല. എന്ത് കാര്യം നമുക്ക് നേരിട്ട് കഴിഞ്ഞാലും ഏത് പ്രതിസന്ധി നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിന് ധൈര്യ സമയം നമ്മൾ അതിനെ ഫേസ് ചെയ്യുക. അതിൽ വരുന്ന കോൺസിക്വൻസ് എന്ത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പേടി എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ആദ്യം എടുത്തു മാറ്റുക എന്നുള്ളതാണ്. കാരണം നമുക്കും കൂടെ അവകാശപ്പെട്ടതാണ് ഈ ലോകം. മാത്രമല്ല സ്ത്രീകൾക്ക് ഒരുപാട് അവകാശങ്ങൾ, ഒരുപാട് നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുണ്ട്. അതിനെ ഒരുപാട് മിസ്യൂസ് ചെയ്യുന്നവരും ഉണ്ട്, അത് ഇല്ലാന്ന് പറയുന്നില്ല. അതിൽ ഒരുപാട് ഇരകളും ആണുങ്ങളാണ്ടതോ അങ്ങനെയൊന്നും അല്ലാതെ നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക. നമ്മൾക്ക് ചുറ്റിനുമുള്ള ആൾക്കാരെ നമ്മൾ മാക്സിമം ഉപദ്രവിക്കാതെ, നമ്മളുടെ നിയമങ്ങളെ നമ്മൾ വളച്ചൊടിച്ച് നമ്മളെ അതിലെ ബുദ്ധിമുട്ടിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മളുടെ കാര്യം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്നതല്ലേ. ഇപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ ലാസ്റ്റ് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെനിക്കുണ്ടായതല്ല, അവൻ ഒരുപാട് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചതിന് ശേഷം, കുട്ടികളല്ല വീട്ടമ്മമാരൊക്കെ ബുദ്ധിമുട്ടിച്ച ശേഷമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. പക്ഷെ എല്ലാവരും പേടി കാരണം മുന്നോട്ട് വന്നില്ല. ആൾക്കാരെന്ത് പറയും, ഈ പറയുന്ന ഒരാളും നമുക്ക് ചെലവിന് തരില്ല. നമ്മൾ പട്ടിണി കിടന്ന് മരിച്ചാൽ ആർക്കും ഒന്നുമില്ല. നമുക്ക് ഒരു ഡിപ്രഷൻ വന്നാൽ ആരും നമ്മളോട് ചോദിക്കത്തില്ല മാക്സിമം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുക, അപ്പോൾ നമ്മൾ മെന്റലി ഡൗൺ ആവാൻ പാടില്ല. പക്ഷേ കുരയ്ക്കുന്ന പട്ടികൾ അവിടെ കുരച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിലോട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മൾ കുരയ്ക്കുന്ന പട്ടികളെയൊക്കെ കല്ലെറിയാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങും എത്തൂല, നമ്മളുടെ ലക്ഷ്യത്തിലെത്തുക. അപ്പൊ നമുക്കൊരു ലക്ഷ്യമുണ്ടാവുക, ആ ലക്ഷ്യത്തിലോട്ട് നമ്മൾ ലക്ഷ്യം മനസ്സിൽ വെച്ച് മുന്നോട്ട് പോവുക.
ഈ
അതിന് മാർഗം കൂടി മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ തലകുനിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരില്ല. എനിക്ക് അതും കൂടി പറയാനുണ്ട്.
താങ്കളൊരു സിംഗിൾ മദർ കൂടിയാണല്ലോ.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള സ്ത്രീകളാണ് ഈ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ മോശം അനുഭവങ്ങൾ നേരിടുന്ന ഒരു വിഭാഗം കൂടിയാണ്.
ഒരുപാട് പേരുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് പേര് പറഞ്ഞ് എനിക്കറിയാം. അതുപോലെ സിനിമ സെറ്റിൽ പോകുമ്പോൾ നമുക്ക് അത് കേൾക്കാൻ പറ്റുന്നുണ്ട്. പലരുടെ വിഷമങ്ങൾ, പലരും പല വിഷമങ്ങളും പറയുന്നുണ്ട്. അപ്പോ
അവരെ കുറിച്ച് സിനിമയിലും ഇപ്പൊ എല്ലായിടത്തും സജീവമാണല്ലോ.
അതെ.
ഇപ്പോ ഈ തിരക്കേറിയ ഇതിലെല്ലാം കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഞാൻ കുറച്ച് നാള് ജോലിയുടെയും ബിസിനസിന്റെ ഒക്കെ തിരക്കായിട്ട് കുറച്ചാൾ സിനിമയിൽ നിന്ന് മാറി നിന്നു എന്നല്ല, കാരണം ആരെങ്കിലും വിളിക്കണ്ടേ, വിളിക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ മിക്കവാറും ഡ്യൂട്ടിയിലായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എക്സ്പേർട്ടിന് ഞാൻ പർച്ചേസിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രാവലിംഗിലായിരിക്കും. അപ്പൊ എന്റെ സമയം നോക്കിയിട്ട് അവർ നിൽക്കത്തില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഇത്ര ദിവസം ഷൂട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ് കോൾ ഷീറ്റ് വിളിക്കുന്ന സമയത്ത് ഞാൻ തിരക്കാകുമ്പോൾ അവർ അടുത്ത ആളിലോട്ട് പോകും. കാരണം ഞാൻ സിനിമയ്ക്ക് ഒരു അനിവാര്യ ഘടകമൊന്നുമല്ല, അവർക്ക് ഞാനല്ലെങ്കിൽ അടുത്ത ആള്. അങ്ങനെ പല സിനിമകൾ വന്നിട്ടും പോയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഞാൻ സത്യം എന്ന് പറയുന്ന മൂവിലെ കോ പ്രൊഡ്യൂസറായിരുന്നു. അതിലെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള ബിൻരാജ് ചേട്ടൻ വർക്ക് ചെയ്യുന്ന മൂവിയിൽ പുള്ളി എന്നെ പല പ്രാവശ്യം വിളിച്ചു. ആ സമയത്ത് ഞാൻ ഒരു മാസമായിട്ട് എന്താ കോൾഡ് പിടിച്ചിട്ട് ആ കൊറോണയ്ക്ക് ശേഷമുള്ള ബുദ്ധിമുട്ടിൽ. അപ്പൊ ഇതുപോലെ ഓരോരോ കാരണങ്ങൾ കാരണമാണ്. പിന്നെ 3-4 വർഷം ലോക്ക്ഡൌൺ ആയി, എല്ലാവരെയും പോലെ തന്നെ ഞാനും സൈഡായി. അതിനുശേഷം വീണ്ടും ഇപ്പോഴാണൊന്ന് സജീവമാവുന്നത്. പക്ഷെ സജീവമാകുമ്പോൾ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളത്, ആ നദികളിൽ സുന്ദരി യമുന എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്കത് ഭയങ്കരമായിട്ട് ഒരു ചെറിയൊരു ക്യാരക്ടറായിരുന്നു മേരി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് വേറൊരു മേക്ക് ഓവറിലൊക്കെ ആയിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരു മൈലേജ് ഉണ്ടാക്കിയൊരു മൂവിയാണ്. കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ ഗ്യാപ്പ് ഇട്ട് വന്നതിന് ശേഷം.
ഈ